Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
കാർത്തിക നക്ഷത്രജാതരുടെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ മാസ ഫലങ്ങൾ. സ്വത്തുക്കളിൽ നിന്നുള്ള ഭാഗം ലഭിക്കും. മാനസികമായ ചില പ്രശ്നങ്ങൾ ഉദയം ചെയ്യും. കാർത്തിക നക്ഷത്രജാതർക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ മാസത്തിലെ മലയാള മാസങ്ങളായ ചിങ്ങം കന്നിമാസ ഫലപ്രകാരം ചിങ്ങമാസത്തിൽ പ്രതീക്ഷിച്ചു നടത്തിയ യാത്രകളിൽ നേട്ടമുണ്ടാകണമെന്നില്ല. പരമ്പരാഗതമായി കിട്ടേണ്ട സ്വത്തുവകകളിൽ നിന്നുള്ള ഓഹരി ലഭിക്കും. അധ്വാനത്തിലൂടെ കൂടുതൽ പണം സ്വരൂപിക്കണമെന്ന ചിന്ത ആത്മവിശ്വാസം വർദ്ധിപ്പിക്കും. കുടുംബത്തിൽ പ്രതീക്ഷിച്ച സുഖം പുലർത്താൻ കഴിയണമെന്നില്ല. സന്താനങ്ങൾ പഠനത്തിൽ പിന്നോട്ട് പോകുന്നതും മാനസികമായ വിഷമത്തിന് കാരണമാകും. കന്നിമാസത്തിൽ കൈമാറിയ ഭൂമി, വാഹനം എന്നിവ തിരികെ വാങ്ങാൻ സാധിക്കും. മാനസിക സുഖം കുറയും. ലാഭം പ്രതീക്ഷിച്ച് നിക്ഷേപിക്കുന്നത് കനത്ത നഷ്ടത്തിൽ കലാശിക്കും. ധനനഷ്ടം പ്രതീക്ഷിക്കണം. വരവിനേക്കാൾ ചിലവ് വരുന്നതിനാൽ വായ്പ സ്വീകരിക്കും. ജീവിത പങ്കാളിയുടെ സ്വത്ത് ലഭിക്കുന്നത് ആശ്വാസമാകും. സന്താനങ്ങളുടെ വിവാഹ കാര്യങ്ങളിൽ തീരുമാനമുണ്ടാകും. ശാരീരികമായി സ്വസ്ഥത ഉണ്ടാകണമെന്നില്ല. നല്ല ഡോക്ടർമാരുടെ സേവനം തേടാൻ മടിക്കരുത്.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.